ചാലക്കുടി ഇൻ്റർനാഷണൽ ഐടിഐ കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നാളെ 3:30 മണിക്ക് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനാവും. എംപി ബെന്നി ബഹനാൻ മുഖ്യാതിഥിയാവും. ചാലക്കുടി നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ, കലക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുക്കും.
നിരവധിയായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ആ പദ്ധതി ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. ഈ ഗവൺമെന്റ് വന്ന കാലഘട്ടത്തിൽ ഈ വിവരം ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് കിഫ്ബിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നുണ്ടായിരുന്നത്. കിഫ്ബിയിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെടുകയും അതിൻ്റെ ഒരു അനിവാര്യത ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഇൻ്റർനാഷണൽ ഐടിഐ ഉയർത്താനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു.
2-3 ഏക്കറോളായിരുന്നു സ്ഥലമുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീടാണ് നമുക്ക് 56.461 സെൻറ്റ് സ്ഥലം ലഭിച്ചത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ ഐടിഐ നമ്മൾ പണിയുന്നത്. അപ്പോൾ അതിന് കെഐഡിസിക്കും അതുപോലെ കേസുകാർക്കുമാണ് അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. പക്ഷെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് സിഡ്കോ അസോസിയേറ്റാണ്. ഇപ്പോൾ G+1, അതായത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറാണ് ആദ്യത്തെ ഫേസിൽ പണിയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ അത്യാവശ്യം നാല് വർക്ക്ഷോപ്പുകൾ, അതുപോലെ സ്റ്റാഫ് റൂം, പിന്നെ ബോയ്സിനും ഗേൾസിനും പ്രത്യേകം ചേഞ്ച് ചെയ്യാൻ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുകൾ, അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസുകളൊക്കെയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് ഇതുപോലെ സ്റ്റാഫ് റൂം, കോൺഫറൻസ് ഹാള്, പിന്നെ ലോബി, ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ലഭിച്ചത് 29.185 കോടിയാണ്. അതിനുശേഷം സാങ്കേതിക അനുമതിയും സാമ്പത്തിക അനുമതിയും ലഭിച്ചത് 11.259 കോടി രൂപയ്ക്കാണ്.
ചാലക്കുടി ഗവൺമെൻറ് ഐടിഐയിൽ 29.18 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായി 11.259 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. നവീന രീതിയിലുള്ള വർക്ക്ഷോപ്പുകൾ, സ്മാർട്ട് ക്ലാസുകൾ തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്.
ഐടിഐ വളരെ പുരാതനമായ ഐടിഐ ആണ് നമുക്ക് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് വാർഡ് 23-ലാണെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. 10 വർഷമായി ഇതിൻ്റെ കൗൺസിലറായി തുടരാൻ സാധിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ കിഫ്ബി ഫണ്ടിൻ്റെ സഹായത്തോടു കൂടി അത്യാധുനിക രീതിയിലുള്ള ഒരു ഐടിഐക്കാണ് നമ്മൾ നിർമ്മാണോദ്ഘാടന ചടങ്ങ് നടത്തുന്നത്.